ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ചതുരപ്പയർ തോരനാണ് കേട്ടോ റെഡിയാക്കുന്നത്. ഇതാണ് കേട്ടോ ചതുരപ്പയർ. നിങ്ങളുടെ വീട്ടിലുണ്ടോ, നിങ്ങളത് കഴിച്ചിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ കണ്ടിട്ടുള്ളതും കഴിക്കുന്നത് ആദ്യമായിട്ടായിരുന്നു. പക്ഷെ ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു വെജിറ്റബിൾ ആയിരുന്നു. അങ്ങനെ നമ്മുടെ നാടൻ റെസിപ്പി ആയിട്ടുള്ള ചതുരപ്പയർ തോരൻ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. ഞാൻ കുറച്ച് ചതുരപ്പയർ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ മൂട് ഭാഗം തലയൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇത് കണക്കൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് കട്ട് ചെയ്തെടുത്തപ്പോൾ ഒരു സ്റ്റാർ ഷേപ്പിലാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നമ്മൾ സ്റ്റാർ പുളിഞ്ചിക്കൊക്കെ കട്ട് ചെയ്യില്ലേ, ആ ഒരു ഷേപ്പിലാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് thoran വയ്ക്കാൻ ആവശ്യമായിട്ടുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞപ്പൊടിയും ജീരകവും ഒരു രണ്ട് കറിവേപ്പില, രണ്ടല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ട് മുളകും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് thoran റെഡിയാക്കാനായിട്ട് ഏത് ചട്ടിയിലാണോ നിങ്ങൾ thoran റെഡിയാക്കുന്നത് ആ ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഞാനൊരു മൺചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിലൊന്ന് ചൂടാകുന്ന സമയത്ത് കടുകിട്ട് പൊട്ടിക്കാം. നമ്മൾ ഏത് ഫുഡ് റെഡിയാക്കുമ്പോഴും നമ്മൾ മൺചട്ടിയിൽ റെഡിയാക്കുമ്പോഴാണ് കേട്ടോ ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പ്രത്യേകിച്ച് നാടൻ ഫുഡൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചൊക്കെ റെഡിയാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റ്, നല്ലൊരു മണവും കിട്ടാറുണ്ട്. ഇനി കടു പൊട്ടിയതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില കൂടെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചതുരപ്പയറില്ലേ അത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുള്ള അരപ്പില്ലേ, അരപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു രണ്ട് സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് മിക്സിയുടെ ജാറ് കഴുകി അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് നമുക്ക് അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാവുന്നതാണ്. ഇടയ്ക്ക് ഒന്നോ രണ്ടോ വട്ടം നമുക്ക് മൂടി തുറന്നതിന് ശേഷം ഒരിക്കൽ കൂടെ ഒന്ന് മിക്സ് ആക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാം ഒരളവിൽ വെന്ത് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി ആ വെള്ളമൊക്കെ പറ്റി നമ്മുടെ ചതുരപ്പയർ വെന്ത് കിട്ടുന്ന സമയത്ത് മൂടി തുറന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ആവശ്യമെങ്കിൽ ഈ സമയത്ത് ഉപ്പിട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ചിക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ആ വെള്ളമൊക്കെ തോർത്തി എടുക്കാവുന്നതാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര ടേസ്റ്റ് ആയിട്ടുള്ളൊരു തോരനായിരുന്നു. പ്രത്യേകിച്ച് നമ്മുടെ നാടൻ ഐറ്റം ആയതുകൊണ്ട് തന്നെ നല്ലൊരു മണവും ടേസ്റ്റും കൂടുതലും ആയിരിക്കും. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുതേ. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.